ഹായ് ഫ്രണ്ട്സ്, ഇത് ഈ പാത്രത്തിരിക്കുന്ന എല്ലാവർക്കും മനസ്സിലായല്ലോ, ഇത് കപ്പ പുഴുങ്ങിയതാണ്. നമ്മുടെ മലയാളികളുടെ ഒരു നൊസ്റ്റാൾജിയ ഡിഷാണ് കപ്പ. അപ്പം ഇത് കപ്പ പുഴുങ്ങിയാണ്. ഇന്ന് ഇന്നലെ കപ്പ വേവിച്ചു, ഇന്ന് കപ്പ പുഴുങ്ങി. നാല് മണിക്കത്തേ ഉള്ളൂ. അപ്പം കപ്പ പുഴുങ്ങി ഒരു പ്ലേറ്റ് വെച്ചു. ഞാൻ ഇതിന് നാല് തരം ചമ്മന്തികളാണ്. കപ്പ പുഴുങ്ങുന്ന എല്ലാവർക്കും അറിയാമല്ലോ, അത് അതുകൊണ്ട് അത് കാണിക്കേണ്ടത്. അതുകൊണ്ട് കപ്പ പുഴുങ്ങി വെച്ചത്. ഇനി ഇതിന് നാല് തരം ചമ്മന്തി ഞാൻ നല്ല സൂപ്പർ ചമ്മന്തി വെച്ചാൽ അത് നമുക്ക് ചോറിനും കഴിക്കാം, എന്നാൽ അതുപോലെ കപ്പയ്ക്കും നമുക്ക് നാല് തരം ചമ്മന്തി ഉണ്ടാക്കാം. നാലോ ആറോ ഒക്കെ എടുക്കാം, പക്ഷേ ഇവിടെ സ്ഥിരം ഉണ്ടാക്കുന്ന നാല് ചമ്മന്തി അതാണിന്ന് കാണിക്കുന്നത്. ഓക്കെ, ചമ്മന്തിയിലേക്ക് പോകണം. ഞാൻ കുറച്ച് ഉപ്പിട്ടു. പിന്നെ ക്വാണ്ടിറ്റി എല്ലാം ഇത്തിരി കുറച്ചാണെങ്കിൽ ഇപ്പം മൂന്നാല് ഉള്ളി ഇട്ടു. പിന്നെ അതിൻ്റെ പച്ചമുളക് നിങ്ങൾക്ക് എരിവനുസരിച്ച് മൂന്നോ നാലോ പച്ചമുളകൊക്കെ ഇടാം. പിന്നെ ഇതിൻ്റെ പുളിയിട്ടു. ഇനി നമുക്കിത് അരച്ചോണ്ട് വരാം. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യാവൂ കേട്ടോ, ഒത്തിരി അരയരുത്, ക്രഷ് ചെയ്യാം. ഇനി ഇത് നമുക്ക് സെർവ് ചെയ്യാം. ഇതാണ് ഇവിടുത്തെ ഏറ്റവും ഫേവറേറ്റ് ചമ്മന്തി. അപ്പം നമ്മൾ നല്ല ക്രഷ് ചെയ്ത് പച്ചമുളക്, ചെറിയ ഉള്ളി, പുളി, ഉപ്പ്, അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കേട്ടോ. നല്ല ആട്ടിയ വെളിച്ചെണ്ണ, നല്ല മണം അത്. അപ്പോൾ അതും ഇട്ട് നല്ല മിക്സ് ചെയ്ത് ഇതാണ് നമ്മുടെ ഇവിടെ ഒന്നാമത്തെ ചമ്മന്തി. ഇത് കൂടുതലും ഇവിടെ എടുക്കുന്നത് ഇത് ചോറിനാണെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പം ഒത്തിരി ക്രഷ് ചെയ്യരുത് കേട്ടോ. അപ്പം ഒന്നാമത്തെ ആയേ. രണ്ടാമത്തതാണ് ഇതുപോലെ ചെറിയ ഉള്ളി, പച്ചമുളക്, ഉപ്പുഴി ഉപ്പുഴിട്ട് പിന്നെ അതിനകത്ത് നമുക്ക് തൈര് കൂടെ ആഡ് ചെയ്യും. അപ്പോൾ രണ്ടാമത്തെ ചമ്മന്തി വന്ന് ഇത് പിന്നെ നമ്മുടെ പച്ചമുളക്. ഈ പച്ചമുളക് എപ്പോഴും എല്ലാത്തിനും നല്ല കാന്താരി കേട്ടോ, കാന്താരി ഇല്ലാത്തതുകൊണ്ട് പച്ചമുളക്, ചെറിയ ഉള്ളി, ഉപ്പ്, ഇത് മൂന്നായിട്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നല്ല കട്ട തൈര്, എത്രയും തൈര് ഒഴിക്കാം അത്രയും. ഒരു ആറേഴ് ടൈപ്പ് ഉണ്ടാക്കാം, എന്നാലും ഞാൻ കോമൺ ആയിട്ട് ഉണ്ടാക്കുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പം ഇതാണ് രണ്ടാമത്തെ ചമ്മന്തി. ക്വാണ്ടിറ്റി കുറച്ചുണ്ടാക്കി. അപ്പം രണ്ടെണ്ണം ആയേ. ഇനി നമുക്ക് മൂന്നാമത്തെ ചമ്മന്തിയിലേക്ക് തിരിയാം. മൂന്നാമത്തെ ചമ്മന്തിയിൽ നമ്മൾ ചെറിയ ഉള്ളി, ഒരു ചെറിയ പുളി, പിന്നെ ഉപ്പ്, ഒരു അര സ്പൂൺ മുളക് പൊടി. നിങ്ങൾക്ക് എത്രയും ആവശ്യമുള്ള അത്രയും മുളക് പൊടി. ഇവിടെ മെയിൻ മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ചതച്ചിട്ട് വരുമ്പോൾ അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിക്കും. അതാണ് മൂന്നാമത്തെ ചമ്മന്തി. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ചമ്മന്തിയും റെഡിയായി. ഇതിനകത്ത് ചെറിയ ഉള്ളി, പുളി, മുളക് പൊടി, ഉപ്പ്, നമ്മുടെ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ കേട്ടോ. ഇതാണ് മൂന്നാമത്തെ ചമ്മന്തി. അപ്പോൾ മൂന്ന് ചമ്മന്തി. ഇനി നാലാമത്തെ ചമ്മന്തി വെറൈറ്റിയാണ്, തേങ്ങ ചേർത്തുള്ള ചമ്മന്തിയാണ്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നാലാമത്തെ ചമ്മന്തി നമുക്ക് ആവശ്യത്തിന് തേങ്ങ എടുത്തു, പിന്നെന്താ എടുത്ത് പച്ചമുളക് എടുത്തു, ചെറിയ ഉള്ളി എടുത്തു, പിന്നെ ഉപ്പിട്ടു. ഇനി നമുക്ക് ആവശ്യത്തിന് തൈര് കൂടെ ഒഴിച്ച് മിക്സിക്കകത്തിട്ട്, അല്ലെങ്കിൽ ഇത് നമ്മൾ അരച്ചുകൊണ്ട് വരാം, എന്നിട്ട് നമുക്ക് തൈര് ഒഴിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ തേങ്ങ, പച്ചമുളക്, ചെറിയ ഉള്ളി, ഇനി നമുക്ക് തൈര്, ആവശ്യത്തിനുള്ള തൈര്. പിന്നെ ഈ അഞ്ചാമത്തെ ചമ്മന്തി ഇത് മേടിക്കാം. ഈ നമ്മൾ പച്ചമുളകിന് പകരം ചുമന്ന മുളക് പൊടിയും യൂസ് ചെയ്ത് അങ്ങനെ അഞ്ചാമത്തെ ചമ്മന്തി വേണമെങ്കിലും ഉണ്ടാക്കാം. പിന്നെ പലതരം ചമ്മന്തികളാണ്. ഇത് നല്ല ടേസ്റ്റാണ്, എനിക്കിഷ്ടമാണ് ഈ ചമ്മന്തി. വലിയ എരിവുമില്ല, നല്ല കട്ട തൈരായിരിക്കും. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ കപ്പയും നാല് തരം ചമ്മന്തിയും റെഡിയായി വന്നിരിക്കുന്നു. മലയാളികളുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണ് നമ്മുടെ കപ്പ പുഴുങ്ങിയത് അല്ലേ. ഇതിലൂടെ നല്ല കട്ടൻ കാപ്പി വേണം, ചായ ഉപയോഗിക്കരുത്. കട്ടൻ കാപ്പി നല്ല കടുപ്പമുള്ള പൊടിയിട്ട് നല്ല കാപ്പി മധുരമൊക്കെ ഇട്ട് നല്ല കട്ടൻ കാപ്പിയാണ് ഇതിൻ്റെ കൂടെ യൂസ് ചെയ്യുന്നത്. സൂപ്പർ. അപ്പം നല്ല എന്താ പറയുന്നത്, നല്ലപോലെ കപ്പ വേവിച്ച് നാല് മണിയായി ഇവിടെ കപ്പ വേവിച്ചു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ എന്തൊക്കെയാണ് നമുക്ക് നാല് തരം ചമ്മന്തികൾ. ഒന്നാമത്തത് നമ്മുടെ പച്ചമുളക് അല്ലെങ്കിൽ കാന്താരി. പച്ചമുളക് കിട്ടുന്നെങ്കിൽ ഏറ്റവും നല്ലത്. കാന്താരി, ചെറിയ ഉള്ളി, പുളി, ഉപ്പ്, വെളിച്ചെണ്ണ. പിന്നെ രണ്ടാമത് നമ്മുടെ എന്തോ പറയുന്നത് മുളക് പൊടി, വെളുത്തുള്ളി, സോറി വെളുത്തുള്ളിയല്ല, ചെറിയ ഉള്ളി, പുളി, ഉപ്പ്, വെളിച്ചെണ്ണ. അതെല്ലാം ജസ്റ്റ് ഒന്ന് ചതക്കിയാക്കാം, ഒത്തിരി കൃഷി ഒത്തിരി ഇത് അരയരുത്. മൂന്നാമത്തത് ഇതാണ് ഞാൻ പറയുന്നത്. മൂന്നാമത്തത് പറഞ്ഞാൽ നമ്മുടെ ചെറിയ ഉള്ളി, പച്ചമുളകും ഉപ്പും തൈരും. അത് നമ്മൾ സാധാരണ കോമൺ ആണ് അതിൽ ഉപയോഗിക്കുന്നത്. ഇത് നല്ലൊരു വെറൈറ്റി ചമ്മന്തിയാണ്, നല്ല ടേസ്റ്റ് അത്. തേങ്ങ തേങ്ങയും പച്ചമുളകും പിന്നെന്താണ് ചെറിയ ഉള്ളിയും ഉപ്പും എന്നിട്ട് നല്ലതുപോലെ അരച്ച് അത് ഒരുവിധം ഒന്ന് ക്രഷ് ചെയ്തിട്ട് നമുക്ക് തൈര് ചേർക്കുക. ഇതിനൊന്നും പുളിയില്ലാത്ത തൈരായിരിക്കും നല്ലത്. പിന്നെ അതുപോലെ തന്നെ ഈ പച്ചമുളകിന് പകരം എല്ലാം കാന്താരിയായിരിക്കും നല്ലത്. അപ്പോൾ എല്ലാവർക്കും ഇതിഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഇതൊരു ഇനിയും ഇത് രണ്ടു മൂന്ന് തരം ചമ്മന്തി നമുക്ക് ഉണ്ടാക്കാം. പിന്നെ തൈരും പിന്നെ മുളക് പൊടിയൂടെ ചേർത്ത് അത് മാത്രം ആയിട്ട് ഉപയോഗിക്കാം. പിന്നെ ഈ പച്ചമുളകിന് പകരം കാന്താരി ചേർത്ത് ഉപയോഗിക്കാം. അങ്ങനെ പലതരം ചമ്മന്തികൾ നമുക്ക് ഉപയോഗിച്ച് കപ്പ തിന്നാം. ഓക്കെ, അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം നിങ്ങൾക്ക് ഏത് ചമ്മന്തിയാണ് ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all. അപ്പം മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.